Hello, good morning friends. ഇന്ന് രാവിലത്തെ ഒരു വ്ളോഗ് ഇടാമെന്ന് ഓർത്ത് കേട്ടോ. അപ്പോൾ രാവിലെ എണീറ്റ് വരുന്ന രംഗമാണ് ഈ കാണുന്നത്. നമ്മുടെ ആദ്യം തന്നെ നമ്മുടെ ചാനലായ വി വ്ളോഗ്സിലേക്ക് സ്വാഗതം. അപ്പം ഇനി 2 ദിവസം കൂടുമെങ്കിലും വീഡിയോ ഇടണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പം രാവിലെ തന്നെ വീഡിയോ എടുക്കാമെന്ന് ഓർത്ത് സ്റ്റാൻഡും ഒക്കെ സെറ്റ് ചെയ്ത്, ഈ സ്റ്റാൻഡ് മേടിച്ചതിൻ്റെ കാര്യം സനയാണ് കേട്ടോ. സന എന്ന് പറഞ്ഞാൽ നമ്മുടെ പായൂസ് വ്ളോഗ്. പായൂസ് വ്ളോഗ് പറഞ്ഞായിരുന്നു ഞങ്ങൾ സമരം വയ്ക്കും സ്റ്റാൻഡ് മേടിച്ചില്ലെങ്കിൽ. അങ്ങനെ സ്റ്റാൻഡ് ലാസ്റ്റ് എനിക്ക് ബിജുകൊണ്ട് മേടിച്ചു തന്നു. അപ്പം സ്റ്റാൻഡ് അഡ്ജസ്റ്റ് ചെയ്യുന്ന കാര്യങ്ങളൊന്നും അത്ര ക്ലിയർ ആയിട്ടില്ല. അപ്പോൾ അടുത്ത വീഡിയോയിൽ കുറച്ചും കൂടെ ക്ലിയറാക്കി എടുക്കാമെന്ന് ഞാൻ ഓർക്കുന്നു. പിന്നെന്തുവാ, രാവിലെ തന്നെ അരി അടുപ്പത്തിട്ട്, അരി നമ്മൾ കുക്കറിനകത്താണ് ഇടുന്നത്. കുക്കറിനകത്ത് 2-2.5 നാഴി അരി ഒക്കെ ഇട്ട് വെച്ചു. പിന്നെ അതിൻ്റെ അപ്പുറം എടുത്ത് വെച്ച പരിപ്പ് വേവിക്കാൻ വെച്ചതാണ്. പരിപ്പ് കാരണം ഇന്ന് ചീരയും പരിപ്പും കൂടെ വെക്കണമെന്ന് ഒരാഗ്രഹം. എനിക്ക് ചീരയെന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. പച്ചച്ചീരയും ചുമന്ന ചീരയും എല്ലാം ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ കടയിൽ ചെന്നപ്പോഴത്തേക്ക് പച്ചച്ചീര ഇരിപ്പുണ്ടായിരുന്നു. പക്ഷേ പച്ചച്ചീര ചീരയുടെ ഇലയിലെല്ലാം ഇങ്ങനെ ഒത്തിരി റൗണ്ടുണ്ട്. അപ്പം എനിക്ക് തോന്നുന്നു ഒത്തിരി കേടായിരുന്ന പോലെ തോന്നി. അപ്പം പിന്നെ ഞാൻ ചുമന്ന ചീര എടുത്തത്. പിന്നെ സാമ്പാർ രാവിലെ വെക്കണം, ഇഡലിയാണ്, അങ്ങനെയൊക്കെ. അപ്പോൾ രാവിലെ തന്നെ ഞാൻ ആ ചീര എടുത്ത് വെള്ളത്തിലിട്ടായിരുന്നു. കാരണം ചീരയിൽ ഒത്തിരി മണ്ണുണ്ടേ. അപ്പോൾ ആ മണ്ണൊക്കെ പോകണമെങ്കിൽ ഒരുപാട് പ്രാവശ്യം നമ്മളിങ്ങനെ ഒലച്ചൊലച്ച് നന്നായിട്ട് കഴുകണം. അപ്പോൾ അങ്ങനെ കഴുകിയപ്പോൾ തന്നെ ഏറെ മണ്ണുണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് പ്രാവശ്യം കഴുകിയതിന് ശേഷം ഞാനെടുത്ത് അരിയാനൊക്കെ തുടങ്ങിയത്. അങ്ങനെ അതെല്ലാം അരിഞ്ഞ് മാറ്റി വെച്ചു. അതിൻ്റെ കൂടെ സബോളയും പച്ചമുളകും എല്ലാം അരിഞ്ഞ് മാറ്റി വെച്ചു. പിന്നെ ഞാൻ അവിടെ ഇതും കൂടെ നമ്മുടെ സാമ്പാർ അരിയാനുള്ളത് എല്ലാം ആ കൂട്ടത്തിൽ തന്നെ അരിഞ്ഞ് വെച്ചു കേട്ടോ. പിന്നെന്തുവാ, അങ്ങനെ രാവിലെ നല്ല ഇരുട്ടാണ്, നല്ല മഴയാണ്. ആ അവധി കിട്ടിയ ദിവസത്തെ കഥയാണ് ഞാൻ ഈ പറയാൻ പോകുന്നത്. അപ്പം നല്ല മഴയുണ്ട്. അപ്പത്തേനും ഞാൻ എടുത്ത് മൊബൈൽ ഇടയ്ക്കിടയ്ക്ക് ഞാൻ എടുത്ത് നോക്കുന്നുണ്ട്. കാരണം കളക്ടർ അവധി വല്ലതും പ്രഖ്യാപിച്ചിട്ടുണ്ടോ, ഉണ്ടെങ്കിൽ പിന്നെ ഇത്ര സ്പീഡ് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. അതും ഇത് 2-2.5 മണിക്കൂർ ചെയ്യുന്നൊരു കാര്യം ഞാനൊരു 10-14 സെക്കൻഡിലാക്കി കാണിക്കുന്നതാണ് കേട്ടോ നിങ്ങൾക്ക്. അതറിയാമല്ലോ, എല്ലാ വീട്ടമ്മമാർക്കും അറിയാതിരിക്കുന്ന ഒരു സംഭവമാണല്ലോ. നമ്മൾ രാവിലെ എത്രത്തോളം കിടന്ന് കഷ്ടപ്പെടുന്നുണ്ടെന്ന്. നമ്മളൊരു ചോറും കറിയും രാവിലത്തെ കഴിക്കാനും ഒക്കെ ആക്കണമെങ്കിൽ എത്ര സമയം നമ്മൾ കഷ്ടപ്പെട്ടാലോ അല്ലേ. ഇങ്ങനെ ഇരുന്ന് ഞാൻ തേങ്ങ ചിരണ്ടാറില്ല. എൻ്റെ വ്ളോഗ് കണ്ടിരുന്നവർക്കൊക്കെ അറിയാം, ഒരിക്കലും ഞാനിങ്ങനെ തേങ്ങ ചിരണ്ട. കാരണം ഞങ്ങളുടെ ചെറിയ മിക്സി കേടായിപ്പോയി. അപ്പോൾ കേടാക്കിയത് നന്നാക്കാൻ കൊടുത്തേക്കുവാണ്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഇരുന്ന് തേങ്ങ ചിരവുന്നത്. എനിക്ക് ഏറ്റവും മടിയുള്ളൊരു കാര്യമാണ് ഇങ്ങനെ തേങ്ങ ചിരണ്ടുന്നത്. പിന്നെ ഞാൻ അത് എന്തുവാ സാമ്പാറിൻ്റെ അരിയെന്നാണ് കാണിക്കുന്നത്. അപ്പം എൻ്റെ ക്യാമറ അത്ര സെറ്റായില്ല, അതുകൊണ്ടാണ് ഇത് ക്ലിയർ ആവാത്തത് കേട്ടോ. പിന്നെ സാമ്പാറിനുള്ള സാധനമെല്ലാം ഞാൻ ഇച്ചിരി കായപ്പൊടിയും മഞ്ഞപ്പൊടിയും ഉപ്പും ഒക്കെ ഇട്ട് അടുപ്പയിലോട്ട് വെച്ചിട്ടുണ്ട്. അപ്പം ഇത് ബാക്കി സെറ്റാകുമ്പോഴത്തേക്ക് അവിടെ ആവുമല്ലോ. അപ്പം ഇനി ഞാൻ അത് ചീര അങ്ങ് ചേർക്കാം. ആദ്യം കടുകൊക്കെ താളിച്ചു, ചീര ഇട്ട് കൊടുത്തു. ചീരയും സബോളയും അതുമെല്ലാം ഇട്ട് കൊടുത്ത് നല്ലതായിട്ടൊന്ന് വഴറ്റിയെടുത്തേ. കുറച്ച് നേരം വേവാൻ വേണ്ടി ഞാൻ വെച്ചു, ഒരു 5-10 മിനിറ്റ് വെച്ചു. അതിന് ശേഷം പിന്നെ തേങ്ങായും ജീരകവും വെളുത്തുള്ളിയും എല്ലാം കൂടെ ഞാൻ കൈയിട്ട് ഞെരടി എടുക്കുമായിരുന്നു. മറ്റേ മിക്സി ഉണ്ടായിരുന്നപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ബ്ലെൻഡ് ചെയ്ത് ചെയ്യുമായിരുന്നു. പക്ഷേ മിക്സി ഞാൻ പറഞ്ഞില്ലേ കേടായതുകൊണ്ട് അവധി ചെയ്യാൻ പറ്റില്ല. ഞാൻ കൈ വെച്ച് തന്നെ ഞെരടി ചേർക്കുമായിരുന്നു. അപ്പോഴത്തേക്ക് നമ്മുടെ സാമ്പാറിൻ്റെ കഷ്ണങ്ങളെല്ലാം റെഡിയായിരുന്നു. അപ്പോൾ അതെടുത്ത് മാറ്റി വെച്ചു. അതിനുശേഷം ഞാൻ പരിപ്പിട്ടായിരുന്നു കേട്ടോ. പരിപ്പ് ഇട്ട് കുറച്ച് നേരം അടച്ച് വെച്ചതിന് ശേഷമാണ് നമ്മൾ തേങ്ങയും എല്ലാം അടച്ച് വെച്ചിരിക്കുന്ന കൂട്ടെല്ലാം കൂടെ ചേർക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഓർക്കുന്നുണ്ട്, എൻ്റെ പല ഫ്രണ്ട്സും ഇപ്പോഴും എല്ലാവരും അടുക്കളയിലായിരിക്കും. പക്ഷേ ഈ സമയത്ത് ചിലപ്പോൾ ആർക്കും എണീക്കേണ്ട വരത്തില്ലായിരിക്കും ഈ 4 മണിക്ക്. കാരണം നമ്മുടെ ചില സ്കൂളുകൾക്ക് മാത്രമേ ഇത്ര നേരത്തെ തുടങ്ങത്തുള്ളൂ കേട്ടോ. ഇവൻ പഠിക്കുന്ന ഗിരിദീപം സ്കൂളിലാണ്. അപ്പോൾ ഗിരിദീപത്തിൽ പണ്ട് മുതലേ നേരത്തെ സ്കൂള് തുടങ്ങും. അപ്പോഴത്തേക്ക് ബസ് നേരത്തെ വരും, അങ്ങനെയാണ്. പക്ഷേ ഭവ്യ 10ാം ക്ലാസ് വരെ അങ്ങനെയായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. ഭവ്യ 10ാം ക്ലാസ് കഴിഞ്ഞപ്പം പിന്നെ ഡോൺ ബോസ്കോയിലോട്ട് മാറ്റി. പക്ഷേ അവർക്കിപ്പോൾ 9 മണിക്കാണ് ക്ലാസ്. അതുകൊണ്ട് ഭവ്യ നല്ല ഉറക്കമാണ്, അച്ചു ഉറക്കമാണ്. അപ്പോൾ അച്ഛനെ നേരത്തെ വിളിക്കുന്നുണ്ട് ഞാൻ. അപ്പം നമ്മുടെ പരിപ്പും ചീരയും കൂടെ ഏകദേശം തോരനെല്ലാം റെഡിയായിട്ട് കേട്ടോ. അപ്പോൾ അതെടുത്ത് മാറ്റി വെച്ചു. പിന്നെ ഇനിയിപ്പോൾ അച്ഛന് പൊതി കെട്ടാനുള്ള എന്തുവാ സംഭവങ്ങളെല്ലാം ഉണ്ടാക്കണം. പിന്നെ അതിന് മുമ്പായിട്ട് നമുക്ക് ഇഡലി വെക്കണമല്ലോ. അപ്പോൾ മാവ് അവിടെ റെഡി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇഡലിക്കുള്ള സംഭവങ്ങളെല്ലാം ഇഡലി കുട്ടകം വെച്ചു. ഇഡലി കുട്ടകം എന്നാണോ നിങ്ങൾ പറയുന്നത്? ഞങ്ങൾ ഇഡലി പാത്രം എന്നാണ് പറയുന്നത്. പക്ഷേ കുട്ടകം എന്ന് ഞാനിപ്പം പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇതൊക്കെ എടുത്ത് എണ്ണയൊക്കെ തേച്ചു ഇഡലിക്കുള്ള സംഭവങ്ങളെല്ലാം വെച്ചു, അടച്ചു വെച്ചു. അങ്ങനെ രാവിലെ ഞാൻ ജനൽ തുറന്നിട്ടു. കാരണം പൂച്ച അവിടെ കിടന്ന് ഇങ്ങനെ ബഹളം വെക്കുന്നുണ്ടായിരുന്നു. അതിന് തുറന്ന് അകത്ത് കയറാൻ വേണ്ടി, ഞാനിപ്പോൾ അകത്ത് കയറ്റാറില്ലെന്ന് ഞാൻ പറഞ്ഞില്ലായിരുന്നോ? അപ്പം അകത്ത് കയറാൻ വേണ്ടി. പിന്നെ അതിൻ്റെ അമ്മ എന്തെന്ന് അറിയത്തില്ല, ബ്രൗണി എവിടെ പോയെന്ന് അറിയത്തില്ല. ഇപ്പോൾ 2-3 ദിവസമായി ഇതിലേ വന്നിട്ട്. അപ്പം കുഞ്ഞുങ്ങൾക്ക് ഞാൻ ഓർക്കുമായിരുന്നു, അതുങ്ങൾക്ക് പാലും ഒന്നും കൊടുക്കുന്നില്ല. അപ്പം ഞാൻ കൊടുക്കുന്ന ഇവിടെ പശുവിൻ്റെ പാലാണ് കൊടുക്കുന്നത്. അപ്പം അത് കുറച്ച് കുടിച്ചിട്ട് അതുങ്ങൾക്ക് നല്ല വിഷമമുണ്ട്, കുഞ്ഞുങ്ങളല്ലേ, അതിൻ്റെ അമ്മയെ കാണാത്തതിൻ്റെ ഒരു വിഷമമുണ്ട്. പിന്നെന്തുവാ, അതിൻ്റെ ഇടയ്ക്ക് ബിജോണ്ട് എണീറ്റ് വന്നായിരുന്നു. അപ്പം ബിജോണ്ട് ഞാൻ കട്ടൻ കാപ്പി ഇട്ട് കൊടുക്കുക. അപ്പോൾ കട്ടൻ കാപ്പി ഇട്ട് കൊടുത്തു. അപ്പം ബിജോണ്ട് അപ്പുറത്ത് നിൽക്കുന്നുണ്ടേ, ഇപ്പുറത്തോട്ട് വരത്തില്ലല്ലോ. അപ്പോഴത്തേക്ക് ഞാൻ ചായ കട്ടൻ കാപ്പി ഇട്ട് കൊടുത്തു. അപ്പം ബിജോനും കട്ടൻ കാപ്പിയായിട്ട് ഫ്രണ്ടിലോട്ട് പോയി. തൊണ്ടയൊക്കെ അടയ്ക്കുന്നു ഗൈസ്, പനിയായിരുന്നു, പനി കുറഞ്ഞു വരുന്നു. പിന്നെന്തുവാ, അപ്പോഴത്തേക്ക് പിന്നെ ഇടയ്ക്ക് കറണ്ട് പോയി. ഞാൻ പറഞ്ഞില്ല കറണ്ട് പോയ കഥ ഞാൻ പറഞ്ഞായിരുന്നല്ലോ. കറണ്ട് പോകുമ്പോൾ ഈ സ്റ്റോർ, ശരിക്കും ഇത് സ്റ്റോർ റൂമാണ് നമ്മുടെ. അപ്പോൾ സന എന്നോട് ചോദിച്ചായിരുന്നു നീട്ടി പിടിച്ചതാണോ എന്നൊക്കെ. അപ്പം ഞാൻ പറയുകയാണ് ഇതൊരു സ്റ്റോർ റൂമായിരുന്നു ശരിക്കും. അപ്പം മറ്റേ വലിയ കിച്ചണിനകത്ത് മറ്റേ ഈ ചിമ്മിനിയുള്ള ടൈപ്പിലെ നമ്മുടെ ഗ്യാസ് സ്റ്റൗ ആണ്. അപ്പം അതിലൊക്കെ തിളച്ചൊക്കെ തൂവിക്കഴിഞ്ഞാൽ ഭയങ്കര പാടാണ് നമുക്ക് തുടച്ചെടുക്കാനൊക്കെ. അതുകൊണ്ട് ഞാനവിടെ മാക്സിമം ഒന്നും ചെയ്യാറില്ല.
അപ്പോൾ ഇങ്ങനെ ഇവിടെ ഒരു സ്ലാബും വാർത്ത് അവിടെ ഒരു ഗ്യാസ് സ്റ്റൗവും സെറ്റ് ചെയ്തതാണ്. അപ്പോൾ ഇതാകുമ്പം ഈ ഒരു ചെറിയൊരു ഇത് വൃത്തിയാക്കി എടുത്താൽ മതിയല്ലോ. അങ്ങനെ സെറ്റാക്കിയത്. അപ്പോൾ സനയോടായിട്ട് ഞാൻ പറയുവാണ്, ഇനി വേറെ ആർക്കെങ്കിലും സംശയം ഉണ്ടായിരുന്നെങ്കിൽ ആ സംശയം കൂടെ തീർന്നു കിട്ടും. നമ്മുടെ വീടെന്ന് പറഞ്ഞാൽ 2008 വെച്ച വീടാണ്. അതേസമയം അന്നൊന്നും അത്ര കാര്യമായിട്ട് നമ്മൾ ചിന്തിക്കാനുള്ള ഒരു കഴിവോ അല്ലെങ്കിൽ എങ്ങനെയൊക്കെ ആവണം അങ്ങനെ ഒന്നും ചിന്തിച്ചിട്ടില്ല. അന്ന് എൻ്റെ ഒരേ ഒരു ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ രണ്ട് നില ആവരുത്, ഒറ്റ നില വീടായിരിക്കണം എന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കാരണം നമ്മുടെ പ്രായം മുമ്പോട്ട് വരുന്തോറും നമുക്ക് മേളിലൊക്കെ കയറി വൃത്തിയാക്കാനും എല്ലാം പാടല്ലേ. ഇത് താഴെ തന്നെ ആയിട്ട് പോലും നമുക്ക് വൃത്തിയാക്കിയെടുക്കാൻ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. അങ്ങനെ ഒരു ഓപ്ഷൻ എനിക്ക് അന്ന് ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇപ്പം ഇന്ന് ആ വീട് വെച്ചിരുന്നെങ്കിൽ എനിക്ക് ഒരുപാട് കാര്യങ്ങൾ, നമുക്ക് ഒരുപാട് കാര്യങ്ങളുണ്ട് മനസ്സിൽ. നമ്മുടെ വീട് വെക്കുമ്പോഴത്തേക്ക് എങ്ങനെ ഇരിക്കണം, ഓരോ റൂമിൻ്റെ കാര്യങ്ങൾ പോലും ഇപ്പോൾ ഒരുപാട് ഐഡിയകളുണ്ട്. പക്ഷെ നമ്മൾ വെച്ച് പോയല്ലോ, ഇനിയിപ്പോൾ ഉള്ളത് കൊണ്ട് നമ്മളങ്ങനെ സന്തോഷമായിട്ട് ജീവിക്കും, അത്രയേ ഉള്ളൂ. അപ്പോഴത്തേക്ക് ഇഡലി നമ്മുടെ വെന്ത് കേട്ടോ. ഇഡലി വെന്തു, ഞാൻ ഇഡലി മാറ്റി കാസറോളിൽ വന്നിട്ട് മാറ്റി. പിന്നെ അടുത്ത സെക്ഷനും കൂടെ ഒരു ട്രിപ്പും കൂടെ വെച്ചു. അപ്പോഴത്തേക്ക് നമ്മുടെ ചോറ് ഏകദേശം വെന്തായിരുന്നേ. ചോറ് ആദ്യം കുക്കറി വെക്കുന്നതുകൊണ്ട് കുറേ സമയം അതിൻ്റെ വിസിൽ പോകുന്നിടം വരെ വെച്ചതിന് ശേഷം തുറന്ന് കഴിഞ്ഞിട്ട് കുറച്ചൊരു വെള്ളം ഒഴിച്ചിട്ട് നമ്മളൊന്നും കൂടി തിളപ്പിച്ചിട്ടാണ് നമ്മളിങ്ങനെ ഊറ്റുന്നത് കേട്ടോ. നമ്മൾ ഈ കണ്ട കിഴുത്തയുള്ള ആ ഒരു പാത്രത്തിലാണ് ഊറ്റുന്നത്, അല്ലാതെ മറ്റേ പഴയ രീതിയിലുള്ള കഞ്ഞി വാർക്കലൊന്നും ഇല്ല, ആ പരിപാടിയില്ല. കാരണം നമ്മൾ കലത്തിലല്ലല്ലോ വെക്കുന്നത്, കുക്കറിനകത്ത് വെക്കുന്നതുകൊണ്ട് ഈസി ആയിട്ട് ഇങ്ങനെ ചെയ്യാൻ പറ്റും. അങ്ങനെ ചെയ്തു. പിന്നെ അച്ഛന് വേണ്ടി മുട്ട വറക്കുവാണ്, ടിഫിൻ കൊണ്ടുപോകണ്ടേ. അപ്പം മുട്ടയ്ക്കകത്ത് അവന് സബോളയും കാര്യങ്ങളൊന്നും ഇടുന്നത് ഇഷ്ടമല്ല. അപ്പോൾ അത്യാവശ്യം കുറച്ച് ചെറുതായിട്ട് ഇച്ചിരി കുരുമുളക് പൊടിയും ഇച്ചിരി പിന്നെ മറ്റേ ചുമന്ന മുളക് പൊടിയും അപ്പം ഇച്ചിരി ഉപ്പും കൂടെ മാത്രം ചേർത്ത് ഒരു മുട്ട പൊരിച്ചെടുത്തു കേട്ടോ. മുട്ട പൊരിച്ചെടുത്തതിന് ശേഷം പിന്നെ നമുക്ക് ടിഫിൻ എടുക്കണമല്ലോ. അപ്പോൾ ടിഫിൻ എടുക്കാൻ വേണ്ടി പാത്രത്തിൽ ചോറും പിന്നെ ചീരത്തോരനും പിന്നെന്തുവാ മറന്നു പോകുന്നേ, മുട്ടയും എല്ലാം കൂടെ വെച്ച് സെറ്റാക്കി നല്ല തിളച്ച ചോറ്. അപ്പോൾ രാവിലെ ഇവൻ്റെ ടിഫിൻ മാത്രം എടുക്കുമ്പോൾ കൈ പൊള്ളും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ, അത്രയ്ക്ക് ചൂടുണ്ട്. അങ്ങനെ അടച്ച് വെച്ചു. പിന്നെ അവന് സാമ്പാർ കൊണ്ടുപോകാൻ ഇഷ്ടമാണ്. ഞാൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിൽ എത്ര കോൾ വരുമെന്നറിയുമോ? അതാണ് ഇടയ്ക്കിടയ്ക്ക് സ്റ്റോപ്പായി പോകുന്നത് കേട്ടോ. അപ്പം ഇവന് ഞാൻ പറഞ്ഞത് വന്നത് ഇവന് സാമ്പാർ ചോറിന് കൊണ്ടുപോകാൻ ഇഷ്ടമാണ്, പക്ഷേ ഇഡലിയുടെ കൂടെ സാമ്പാർ ഇഷ്ടമല്ല. ഇഡലിക്ക് ഒന്നെങ്കിൽ ചമ്മന്തിയോ വേറെന്തെങ്കിലും വേണം, അങ്ങനെയൊക്കെയാണ് അച്ഛൻ്റെ സ്വഭാവം. പിന്നെ ടിഫിൻ ബോക്സൊക്കെ കെട്ടി വെച്ചു. ബാഗ് ഓൾറെഡി ഞാൻ തന്നെയാണ് അടുക്കി വെക്കുന്നതെന്നും ഇതുവരെയായിട്ട് 7ാം ക്ലാസ്സിലായിട്ട് അവനൊന്നും ചെയ്യത്തില്ല, ഭയങ്കര മടിയനാണ്. ഇവനൊക്കെ എന്തായിത്തീരുമെന്ന് എനിക്കൊരു പിടുത്തവുമില്ല. അപ്പം എന്നെ എപ്പോഴും വഴക്ക് പറയും ബിജു അണ്ണൻ, നീ ഇങ്ങനെ എല്ലാത്തിനും പുറകെ രണ്ടുപേരുടെ നിന്നിട്ടാണ് ഇവരിങ്ങനെ ആയി പോകുന്നതെന്നും പറഞ്ഞുകൊണ്ട്. അപ്പോൾ രാവിലെ അവൻ ഇഡലി കഴിക്കത്തില്ല. ഞാൻ പറഞ്ഞില്ലേ ഇഡലിക്ക് ഇന്ന് സാമ്പാറല്ലേ, അപ്പം ചമ്മന്തി അരയ്ക്കാൻ മിക്സി ഇല്ലാതെ പോയി. അതുകൊണ്ട് ഞാൻ രാവിലെ ബ്രെഡ് കുറച്ച് നെയ്യൊക്കെ ഒഴിച്ച് ഫ്രൈ ആക്കിയെടുത്ത്. അതാകുമ്പം പിന്നെ അവന് ബ്രെഡും ഗീയൊക്കെ വെച്ച് കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ് രാവിലെ. അങ്ങനെ ഒരു 3 എണ്ണം സെറ്റാക്കി വെച്ചു. അത് അപ്പം അതിനു മുമ്പ് ഞാൻ അവനെ പോയി വിളിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അതൊന്നും കാണിക്കാൻ പറ്റത്തില്ല നിങ്ങളെ, കാരണം എത്ര പ്രാവശ്യം വിളിച്ചാലാണെന്നറിയോ എണീറ്റ് വരുന്നത്. അവൻ രാവിലെ 6 മണിക്ക് എണീക്കണ്ടേ. അത് ഓർക്കുമ്പോൾ ഒരു പാവം തോന്നും, പിള്ളേരല്ലേ, ലേറ്റായിട്ടേ കിടക്കത്തുള്ളൂ. പഠിച്ചിട്ടൊന്നുമല്ല, ചുമ്മാ ഉഴപ്പി നടന്നിട്ട് ലേറ്റായിട്ടേ കിടക്കത്തുള്ളൂ. അങ്ങനെ ബ്രെഡും ഒക്കെ റെഡിയാക്കി വെച്ചപ്പോഴത്തേക്ക് അച്ചുമോൻ അവിടുന്ന് പല്ലൊക്കെ തേച്ചു, യൂണിഫോം ഒക്കെ ഇട്ട് റെഡിയായിട്ട് വന്നിരുന്ന് കഴിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് നമ്മുടെ അനൗൺസ്മെൻറ്റ് വന്നത്. അതിനു മുമ്പ് ഞാൻ പാലെടുക്കാൻ പോയായിരുന്നു വെളിയിൽ കേട്ടോ.
നമ്മൾ പാലെടുക്കാൻ പോവുകയാണ് ഗൈസ്.
അപ്പം നല്ല മഴയായിരുന്നു. മഴ കുടയൊക്കെ പിടിച്ചാണ് ഞാൻ കണ്ട് പാലെടുക്കാൻ പോയത്. പാലെടുത്തുകൊണ്ട് തിരിച്ച് വന്ന് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് തോന്നുന്നത് ഞാൻ മൊബൈൽ എടുത്ത് നോക്കിയപ്പോഴത്തേക്കാണ് കളക്ടർ അവധി പ്രഖ്യാപിച്ചേക്കുന്നത്. പിന്നെ ആ പാല് നേരെ കൊണ്ട് ഞാൻ നമ്മുടെ പൂച്ചയ്ക്ക് രാവിലെ അതുങ്ങൾ വിശന്ന് കിടക്കുമല്ലേ, അതുങ്ങളുടെ അമ്മ ഞാൻ പറഞ്ഞില്ലേ ഇവിടെ അച്ഛമ്മ ഒരുങ്ങുന്നത്, അമ്മ മിസ്സിങ് ആണ്, അമ്മ എവിടെ പോയെന്ന് അറിയത്തില്ല, അതെന്തെങ്കിലും പറ്റുമോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ പുറത്തിറങ്ങി ഞാൻ അതുങ്ങൾക്ക് പാലൊഴിച്ച് കൊടുത്തു കേട്ടോ. അപ്പോൾ അതുങ്ങൾ ഭയങ്കരമായിട്ട് രാവിലെ വിശന്നിരിക്കുമല്ലേ, നിങ്ങൾക്ക് അമ്മയില്ലല്ലോ, ഈ തൊണ്ട അങ്ങ് അടയ്ക്കുന്നു, തൊണ്ടയ്ക്ക് എന്തോ കിച്ച് കിച്ചൊക്കെ, അതാണ് ഇടയ്ക്ക് സൗണ്ട് പോകുന്നത്. അതുങ്ങൾ കുടി കണ്ടോ, പാവമുണ്ടല്ലേ. ശരിക്കും മിണ്ടാപ്രാണികളെന്ന് പറഞ്ഞാൽ സത്യം പാവം തോന്നും നമുക്ക്. അച്ചു ഇങ്ങനെ രാവിലെ ദുഃഖിച്ചിരുന്ന് കഴിക്കുക. ഈ കഴിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കാണ് കറക്റ്റ് നമ്മൾ അവധിയാണെന്ന് അറിയുന്നത്. അപ്പോൾ എനിക്കങ്ങ് ദേഷ്യം കൂടെ വന്ന്, രാവിലെ എണീറ്റ് ഇത്രയും കഷ്ടപ്പെട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് അവധി പറഞ്ഞത്. അപ്പോഴത്തേക്ക് ചേട്ടേ അച്ഛനും മോനും കൂടെ തോട് കാണാൻ പോകും. നമ്മുടെ 2 വീടിൻ്റെ അപ്പുറം വലിയ തോടാണ് കേട്ടോ. അപ്പോൾ ആ തോടിൽ വെള്ളം നിറഞ്ഞോന്ന് കാണാൻ വേണ്ടി രണ്ടുപേരും കൂടെ പോവുക. അങ്ങനെ അവർ പോയി. പിന്നെ എനിക്ക് റിലാക്സ് ആയി. അവൻ്റെ ബാഗ് കണ്ട് ഇവിടെ ഇരിക്കുന്ന എല്ലാവരും എടുത്ത് വയ്ക്കുമോ ഞാൻ. പിന്നെ റിലാക്സായി. പിന്നെ ഇനിയിപ്പോൾ അതൊക്കെ ചെയ്താൽ മതിയല്ലോ. പക്ഷേ എനിക്ക് പോകണം, അതുകൊണ്ട് ബാക്കി എല്ലാ പണികളും പെട്ടെന്ന് തീർക്കണമല്ലോ. അങ്ങനെ പിന്നെ മുട്ടയെടുത്ത് ബിജുവണ്ണന് ഒരെണ്ണം പുഴുങ്ങി, ഞാനും ഭവിയും മുട്ട പുഴുങ്ങിയത് കഴിച്ചിട്ട് ഞങ്ങൾക്ക് മുഖത്ത് അപ്പടി കുരു വരുന്നു. അപ്പോൾ ഒട്ടും ഒരു രീതിയിലും കഴിക്കാൻ പറ്റില്ല. ഉണ്ണി കഴിച്ചാലും കുരു വരുന്നു, വൈറ്റ് കഴിച്ചാലും കുരു വരുന്നു. അപ്പോൾ ഞങ്ങൾ രണ്ടും മുട്ട അങ്ങ് നിർത്തി. അതുകൊണ്ട് ബിജുവണ്ണന് മാത്രം മുട്ട പുഴുങ്ങി കൊടുത്തു, അച്ചുമോന് ഫ്രൈ ചെയ്തും കൊടുത്തു. പിന്നെ ബാക്കിയുണ്ടായിരുന്ന പാത്രങ്ങളെല്ലാം കഴുകുക. ഇത് എത്രാമത്തെ പ്രാവശ്യം പാത്രം കഴുകുമെന്ന് എനിക്കറിയത്തില്ല. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് പാല് തിളപ്പിച്ച് ചായക്കുള്ളത്. പിന്നെ ബിജുവണ്ണൻ ടിഫിൻ ബോക്സ് എടുത്തു, എനിക്കും ടിഫിൻ ബോക്സ് എടുത്തു. വോയിസ് കൊടുത്തുകൊണ്ടിരിക്കുന്നതിനിടെ അച്ചു അമ്മേന്ന് വിളിച്ച് നിങ്ങൾ കേട്ട് കാണുമല്ലോ. അതിൻ്റെ ഇടയ്ക്ക് വന്നതാണ് അവൻ. സൈക്കിൾ ചവിട്ടാൻ പോയിക്കോട്ടെ, ഞാനിപ്പോൾ വേണ്ടാന്ന് പറയുമായിരുന്നു. കാരണം തോട് നമുക്ക് ഇത്രയും അടുത്തുള്ളതുകൊണ്ടേ പേടിയാണ്. ഇതിനൊക്കെ എന്തുവാ തോന്നുന്നറിയത്തില്ല. അവിടെ ചെല്ലുമ്പോഴത്തേക്കും ഇങ്ങനെ എത്തി വലിഞ്ഞ് നോക്കാനൊക്കെ തോന്നുമെന്ന് നമുക്കറിയത്തില്ല. അതുകൊണ്ട് ഞാൻ വേണ്ട, അകത്ത് തന്നെ ഇരുന്നാൽ മതി എന്ന് പറഞ്ഞു വിട്ടു. അങ്ങനെ ടിഫിൻ ബോക്സ് തന്നു കേട്ടോ. പക്ഷേ സാമ്പാറൊന്നും ബിജുവിനും കൊണ്ടുവന്നില്ല. നമുക്ക് തൈര് എന്ന് പറഞ്ഞാൽ ഇപ്പം മിൽക്ക് മെയ്ഡിൻ്റെ അല്ല, മിൽക്കല്ല, മിൽക്ക് മിസ്റ്റിൻ്റെ തൈര് കിട്ടും. നല്ല പുളിയില്ലാത്ത തൈര്, നല്ല അടിപൊളി തൈരാണ് കേട്ടോ. അപ്പോൾ ആ തൈരിനകത്ത് ഇച്ചിരി സബോളയും പിന്നെ നമ്മുടെ കറിവേപ്പിലയും ഒക്കെ ഇട്ട് റെഡിയാക്കിയെടുത്തു. അങ്ങനെ അതുമായി. പിന്നെ ദേ കോഫി ഇട്ട് റെഡിയാക്കി.
റെഡിയാക്കി ഫുഡും ഇഡലിയും സാമ്പാറും കോഫിയും മുട്ടയും എല്ലാം എടുത്ത് സെറ്റാക്കി വെച്ചു. അതിനുശേഷം ഞാൻ കിച്ചണും കൂടെ ഒന്ന് ബാക്കിയുണ്ടായിരുന്ന പാത്രവും എല്ലാം കഴുകി കിച്ചണും ഒന്ന് തൂത്ത് വാരിയിട്ട് റെഡിയാക്കി. അപ്പം ടിഫിനും എല്ലാം ആയല്ലോ, എല്ലാം ആയി. അപ്പോഴത്തേക്ക് ബിജുണ്ണൻ ഓൾറെഡി കുളിച്ചിട്ട് വന്നായിരുന്നു. ബിജുണ്ണൻ വിളക്ക് കത്തിക്കണം. ഞാൻ ഇപ്പോൾ ചൂലുമായിട്ട് ഇറങ്ങിയപ്പോഴത്തേക്ക് എന്നെ വഴക്കും പറഞ്ഞു, എപ്പോഴും വിളക്ക് കത്തിക്കാൻ അല്ലെങ്കിൽ വിളക്ക് കത്തിച്ച് വെക്കുമ്പോഴേ അവൾ ചൂല് പൊക്കിക്കൊണ്ട് വരത്തുള്ളൂ എന്ന് പറഞ്ഞിട്ട് രാവിലെ ചീത്തയും കേട്ടു. അപ്പം ഞാൻ പറഞ്ഞു അപ്പോൾ ഒറ്റ മിനിറ്റ് എന്ന് പറഞ്ഞിട്ട് ഞാൻ പെട്ടെന്ന് ആ കിച്ചൺ മാത്രം ഒന്ന് തൂത്ത് വാരിയിട്ടു. അങ്ങനെ കിച്ചണിലെ പരിപാടി ഏകദേശം കഴിഞ്ഞു കേട്ടോ. പിന്നെ ഞാൻ പോയി ബ്രഷൊക്കെ ചെയ്തു. ബ്രഷൊക്കെ ചെയ്തതിന് ശേഷം അയ്യോ രാവിലെ ഞാൻ ചിയാ സീഡ് കുടിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഞാൻ സന ഓർക്കും, സന നിൻ്റെ കണ്ടല്ല ഞാൻ ചിയാ സീഡ് കുടിക്കുന്നത്, നിനക്ക് മുമ്പേ ഞാൻ ചിയാ സീഡ് കുടിക്കാൻ തുടങ്ങിയതാണ് കേട്ടോ. ഞാൻ പറഞ്ഞേക്കുവാ, അല്ലെങ്കിൽ ഇത് കാണുമ്പോൾ നീ ചോദിക്കും നീ കുടിക്കുന്നത് കണ്ടിട്ടാണോ എന്ന്. അല്ല കേട്ടോ, ഒരിക്കലും അല്ല. ഇത് കുടിക്കുന്നുണ്ട്, പക്ഷെ എന്നാലും നല്ല വയറും വണ്ണമൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞ് പ്രാർത്ഥിച്ചു പോയി, കുളിയൊക്കെ കഴിഞ്ഞു കേട്ടോ. പ്രാർത്ഥിച്ചതിന് ശേഷം ഞാൻ ഇഡലി കഴിക്കുവാണ്. അതിന് ശേഷം നടന്നത് ഒരുക്കാൻ നടക്കുന്നു. അങ്ങനെ മേക്കപ്പും കാര്യങ്ങളൊക്കെ നടക്കണം. മേക്കപ്പ് ഒന്നുമില്ല, മുഖത്ത് ഒരു ക്രീമും ഇടും, ഇച്ചിരി പൗഡറും തൂക്കും, ഇച്ചിരി കണ്ണിൻ്റെ അകവും എഴുതും, ലിപ്സ്റ്റിക്കും ഇടും. അത്രയേ ഉള്ളൂ നമ്മുടെ ഒരുക്കം കേട്ടോ. അപ്പോൾ ഒരുങ്ങിയ ശേഷം മുടിയൊക്കെ കെട്ടി സംഭവം എന്താ പറയുക കഴിഞ്ഞു. ഞാൻ പറഞ്ഞു തീർന്നിട്ടും എൻ്റെ വീഡിയോ അവിടെ തീർന്നിട്ടില്ല, അതുകൊണ്ട് നിങ്ങളത് കണ്ട് ക്ഷമിച്ചിരിക്കുക കേട്ടോ. അടുത്ത വീഡിയോ ഞാൻ ഇതിലും കുറച്ചുകൂടെ നല്ല ബെറ്ററാക്കാൻ ഞാൻ നോക്കാം കേട്ടോ. അപ്പോൾ രാവിലത്തെ ഒരുക്കവും പരുവങ്ങളിലൊക്കെ കഴിഞ്ഞ് രണ്ടെണ്ണം അവിടെ കിടന്നുറങ്ങുന്ന ഞാനിപ്പോൾ കാണിക്കുന്നുണ്ട് കേട്ടോ. നല്ല ഉറക്കമാണ്. പിന്നെ ഞാൻ പുറത്തു നിന്നൊക്കെ അടച്ചിട്ടങ്ങ് പോവുമായിരുന്നു രാവിലെ. പൂച്ചയുടെ കരച്ചിൽ നിങ്ങൾ കേൾക്കുന്നുണ്ടോ? വോയിസ് എടുത്തുകൊണ്ടിരിക്കുന്നതിൻ്റെ പൂച്ച ഞാൻ ഈ കിച്ചൻ്റെ സൈഡിൽ നിന്നാണ് ചെയ്യുന്നത്. അപ്പം പൂച്ച തരാൻ നടക്കുന്നതിൻ്റെ സൗണ്ടാണ് നിങ്ങൾ കേൾക്കുന്നത് കേട്ടോ. അച്ചു രാവിലെ ഫുഡും കഴിച്ചിട്ട് തോടുമൊക്കെ കണ്ടിട്ട് കയറി കിടന്നുറങ്ങി. ബിജുണ്ണാങ്കിൽ അവനോട് വായിക്കണം എന്ന് പറഞ്ഞിട്ട് അപ്പോൾ അവൻ വായിക്കാൻ കഴിയത്തില്ലായിട്ട് അവൻ രാവിലെ തന്നെ കയറി കിടന്നുറങ്ങുക, നല്ല ഉറക്കം. അങ്ങനെ ഞാൻ പോകാനിറങ്ങി ഡ്യൂട്ടിക്ക് പോയി കേട്ടോ. അത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ രാവിലത്തെ മോർണിംഗ് വിശേഷങ്ങളാണ് ഇതൊക്കെ. നിങ്ങൾക്ക് കണ്ട് ബോറടിച്ചെങ്കിൽ എന്നോട് ക്ഷമിക്കണം കേട്ടോ. കാണും നമ്മളെയൊക്കെ വല്ലപ്പോഴും കണ്ട് നമ്മളെയൊക്കെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അടുത്ത വ്ളോഗിൽ കാണുന്നിടം വരെ എല്ലാവർക്കും ഒരുപാട് thanks ഞാൻ പറയുവാണ്. എന്നെ സപ്പോർട്ട് ചെയ്യണം. കഴിഞ്ഞ വീഡിയോക്ക് നല്ലൊരു വ്യൂസ് കിട്ടി കേട്ടോ.
ചന്തയിൽ പോകാൻ ഇറങ്ങിയിട്ടുണ്ട് ഗൈസ്.
അപ്പോൾ ഓക്കെ, thank you.
എടുക്കട്ടെ.